masak അപ്രത്യക്ഷമാവുന്ന ജലസഞ്ചിയും ഒരു സമൂഹവും. masak ഇന്ന് ഒരു പുരാതന വസ്തുവായി മാറിയിരിക്കുന്നു. ഈ അടുത്ത കാലം വരെ മസാക്കും masak വഴിയുള്ള ജലവിതരണവും mumbai തെരുവീഥികളിലെ നിറസാന്നിധ്യമായിരുന്നു. കഴിഞ്ഞ 7 നൂറ്റാണ്ട് കാലത്തോളം ഇന്ത്യൻ നഗരങ്ങളെ ജലവിതരണം കൊണ്ട് സമ്പുഷ്ടമാക്കിയ മസാക്കും മസാക്കിവാലായും ഇന്ന് തിരശ്ശീലയ്ക്ക് പിന്നിലായിട്ടുണ്ട്. മസാക്കികൾ ജലവിതരണത്തിന് ഉപയോഗിച്ചിരുന്ന masak എന്ന് വിളിക്കപ്പെട്ടിരുന്ന തുകൽ സഞ്ചിയാണ് ചിത്രത്തിൽ. ആടുകളുടെയോ എരുമകളുടെയോ തൂകൽ കൊണ്ടുണ്ടായിരുന്ന 20 ലിറ്റർ വെള്ളം ഉൾക്കൊള്ളാവുന്ന തൂകൽ സഞ്ചി ഉണ്ടാക്കിയിരുന്നത്. ഇതിൽ വെള്ളം നിറച്ച് ചുമന്നുകൊണ്ട് അത്യാവശ്യക്കാർക്ക് വീടുകൾ തോറും വെള്ളമെത്തിച്ച് പോന്നിരുന്നവരെ masakiwala എന്ന് ഹിന്ദിയിലും പക്കലി എന്ന് മറാത്തിയിലും പറയും. ഒരു 10 വർഷം മുമ്പ് വരെ സൗത്ത് മുംബൈയിലെ മിക്കയിടങ്ങളിലും മസാക്കിവാലയുടെ സേവനം ലഭ്യമായിരുന്നു. ലിഫ്റ്റുകൾ ഇല്ലാതിരുന്ന കെട്ടിടങ്ങളിലെ ഉയർന്ന നിലകളിൽ പോലും അനായാസേന കടന്നു ചെന്ന് ആവശ്യക്കാർക്ക് വെള്ളമെത്തിച്ചിരുന്ന ഇവർ തുച്ഛമായ കാശായിരുന്നു ഈടാക്കിയിരുന്നത്. ഉത്തരേന്ത്യയിലും മസാക്കിവാലകളുടെ സേവനം ലഭ്യമായിരുന്നു. അജ്മീരിലെ മുസ്ലിം പള്ളിയിലെ ഹൗളിലേക്ക് വിശ്വാസികൾ അംഗശുദ്ധി വരുത്താൻ ഉപയോഗിക്കുന്ന ജലസംഭരിയാണ് ഹൗള്. അതിലേക്ക് ഒരു masak വെള്ളം നേർച്ച ചെയ്യുന്നത് അവിടെ പോയിട്ടുള്ളവർ കണ്ടിരിക്കാം. മസാക്കികളുടെ ജലവിതരണ ചരിത്രത്തിന് മുഗൾ ഭരണകാലത്തോളം പഴക്കമുണ്ട്. ഹുമയൂൺ ചക്രവർത്തി പങ്കെടുത്ത യുദ്ധത്തിൽ ദാഹത്താൽ വലഞ്ഞ ചക്രവർത്തിക്ക് രക്ഷകനായത് ഈ സമുദായത്തിലെ masakiwala എന്നത് ചരിത്രമാണ്. യുദ്ധമുഖങ്ങളിൽ ഒരു മാലാഖയെപ്പോലെ ദാഹജലമെത്തിച്ചിരുന്ന ഈ വിഭാഗം പല സ്ഥലത്തും ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിച്ച് ജലസേചനം നിർവഹിച്ച് തരിശു പ്രദേശങ്ങളെ സ്വർഗീയ ആരാമങ്ങളാക്കാൻ ശ്രമിച്ചു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ആവശ്യക്കാർക്ക് ശുദ്ധജലമെത്തിച്ചിരുന്ന ഇവർ അറേബ്യയിലെ ബനു അബ്ബാസ് അഥവാ അബ്ബാസികൾ കുലത്തിലെ പിന്തുടർച്ചക്കാരായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയിൽ ഈ സമൂഹം ബിസ്തി എന്ന് അറിയപ്പെട്ടു. ബെഹസ്ത് എന്ന പാഴ്സി വാക്കിൽ നിന്നാണ് ഉറുദുവിൽ ബിസ്തി എന്ന വാക്കുണ്ടാവുന്നത്. സ്വർഗീയമായ എന്നാണ് ബെഹസ്ത് എന്ന വാക്കിനർത്ഥം. മുംബൈയിൽ ബിസ്തികൾ തിങ്ങി വാസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു സൗത്ത് മുംബൈയിലെ ബിസ്തി മൊഹല്ല. പിൽക്കാലത്ത് mumbai മലയാളികളുടെ ഒരു പ്രധാന താമസ കേന്ദ്രം കൂടിയായിരുന്നിത്. ഡോങ്ക്രിയിലെ ഈ ബിസ്തി മൊഹല്ല ഇന്ന് ഈ പ്രദേശത്തെ നാമമാത്രമായ ബിസ്തികൾ മാത്രമേയുള്ളൂ. ബിസ്തികളിൽ തന്നെ പലരും കച്ചവടത്തിലേക്കും മറ്റും തിരിഞ്ഞപ്പോൾ ബീഹാർ സംസ്ഥാനത്ത് നിന്നുള്ള അതിവിദഗ്ധ കുടിയേറ്റ തൊഴിലാളികൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നു. ഡോങ്ക്രിയിലെ ഒരു പ്രധാന കവലയാണ് ചാർനല്ല്.
കേന്ദ്രീകരിച്ചായിരുന്നു ഇവർ ജലസംഭരണവും വിതരണവും നടത്തിയിരുന്നത്. ഒരു വലിയ വാട്ടർ ടാങ്കും അതിൻ്റെ നാല് ഭാഗത്തും വലിയ ടാപ്പുകളുമായിരുന്നു ആ കവലക്ക് ചാർനെല്ല് എന്ന് പേര് വരാൻ തന്നെ കാരണം. ഈ ടാങ്കിൽ നിന്നും ഒരു സിലിണ്ടർ മാതൃകയിലുള്ള ടാങ്കർ ഉന്തുവണ്ടിയിൽ വെള്ളം ശേഖരിച്ച് എല്ലാ ഇടവഴികളിലൂടെയും സഞ്ചരിച്ച് ആവശ്യക്കാർക്ക് ടാങ്കറിൽ നിന്ന് തുകൽ സഞ്ചിയിലേക്ക് വെള്ളം പകർന്നു നൽകിയിരുന്നു. ഡോങ്ക്രി ഭാഗത്തുള്ള ആവശ്യക്കാർക്കൊക്കെ ചാർനെല്ലിൽ നിന്നെടുത്ത വെള്ളമായിരുന്നു മസാക്കിവാലകൾ വിതരണം ചെയ്തിരുന്നത്. ഇന്ന് ഏത് ചെറിയ പട്ടണങ്ങളിൽ പോലും സുലഭമായി കിട്ടുന്ന പ്ലാസ്റ്റിക് ബോട്ടുകളുടെ കടന്നു കയ്യേറ്റത്തോടെയാണ് ഈ തൂകൽ സഞ്ചിയുടെ ശോഭ മങ്ങിത്തുടങ്ങിയത്. ചൂടുകാലത്ത് പോലും ആവശ്യക്കാർ കുറഞ്ഞതോടെ ഇന്ന് ഈ തൊഴിലേർപ്പെട്ടിരുന്ന അവശേഷിക്കുന്ന ബീഹാർ സ്വദേശികളും വേറെ ജോലികളിലേക്ക് മാറിക്കഴിഞ്ഞു. നൂറ്റാണ്ടുകളുടെ ചരിത്രം ബാക്കി വെച്ച് ഈ തൂകൽ സഞ്ചികളും ബാക്കിയായി.